ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ വ്യവസ്ഥാബോധ്യം എന്നുള്ള ഒരു അധ്യായത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കൃത്യമായിട്ട് വ്യവസ്ഥാബോധ്യം എന്നത് തന്നെയാണ് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: Systemic understanding sees everything as multi-layered connected systems. വ്യവസ്ഥാബോധ്യം, അതായത് എല്ലാം വ്യവസ്ഥകളായി കാണൽ. സിസ്റ്റമിക് അണ്ടർസ്റ്റാൻഡിങ് എന്നത് ലോകത്തെ കാണുവാനുള്ള വിപ്ലവാത്മകമായ ഒരു സമീപനമാണ്. അതുപ്രകാരം നാം എന്തിനേയും കാണേണ്ടത് ഒറ്റപ്പെട്ട വസ്തുക്കളായി അല്ല, മറിച്ച് വ്യവസ്ഥകളായാണ്. നമുക്ക് സ്പർശ്യമായത് ആ ഒന്നിന്റെ സമഗ്രതയല്ല, ഒരു ഭാഗം മാത്രമാണ്. നാമകരണം ചെയ്യപ്പെടുകയും നിരീക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഓരോ ഘടകത്തിനും ഒന്നിലധികം ഗുണഗണങ്ങൾ, മാനങ്ങൾ, പ്രവർത്തനങ്ങൾ, നിലകൾ, വിനിമയ തലങ്ങൾ എന്നിവയുണ്ട്. ഉദാഹരണത്തിന്, ഒരു മാമ്പഴം രുചിക്കും രൂപത്തിനുമപ്പുറം മൂല്യങ്ങൾ, ഉദ്ദേശ്യങ്ങൾ, ബന്ധങ്ങൾ എന്ന് തുടങ്ങി നമുക്കറിയാൻ കഴിയുന്നതും അല്ലാത്തതുമായ ഒട്ടേറെ ഇതര പ്രത്യേകതകൾ ഉള്ള ഒരു വ്യവസ്ഥയാണ്. ഒരു പമ്പരം അതിന്റെ വസ്തുനിഷ്ഠ സ്വഭാവത്തിനും അപ്പുറത്തുള്ള സവിശേഷ പ്രകടനം കാഴ്ചവെക്കുന്ന വ്യവസ്ഥയാണ്. അതുപോലെ ജീവിതത്തിൽ നാം കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന വസ്തുക്കൾ, പരിസരം, ഊർജം, പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, പശ്ചാത്തലങ്ങൾ, കാരണങ്ങൾ, ലക്ഷ്യങ്ങൾ എന്ന് തുടങ്ങി സർവവും വ്യവസ്ഥകളാണ്. അത് ബോധ്യപ്പെടാനായി നമ്മുടെ പ്രാദേശികവും ഋജുവും ക്ഷണികവും സാന്ദർഭികവുമായ വീക്ഷണങ്ങൾ വിപുലമായ വീക്ഷണങ്ങളായി മാറി മറിയേണ്ടതുണ്ട്. അപ്പൊ ഇതാണ് വ്യവസ്ഥാബോധ്യത്തെക്കുറിച്ച് പറയുന്നത്. ഇത് ഈ കാണുന്ന കാര്യങ്ങളെ മുഴുവൻ വസ്തുക്കളായി കാണുകയും അല്ലെങ്കിൽ ഭൗതിക മാനങ്ങൾക്ക് അകത്ത് കാണുകയും അതിനപ്പുറത്തുള്ളതൊന്നും തന്നെ നിലവിലില്ല എന്ന് കരുതുകയും ചെയ്യുന്ന ഒരു ലോക വീക്ഷണത്തിന്റെ, പ്രത്യേകിച്ചും പാശ്ചാത്യ ലോകവീക്ഷണത്തിന്റെ എന്ന് വേണം കൂടുതൽ പറയണമെങ്കിൽ. അപ്പൊ അത്തരം ഒരു വീക്ഷണത്തിന് ഒരു മറുമരുന്നായി വന്നതാണ് വ്യവസ്ഥാ വീക്ഷണം എന്നുള്ളത്. ഈ വ്യവസ്ഥാ വീക്ഷണം എന്നുള്ളത് സത്യത്തിൽ പ്രധാനമായിട്ട് മുൻപോട്ട് വന്നത് കമ്പ്യൂട്ടറുകളെ കുറിച്ചുള്ള ഒരു സംവിധാനത്തെ, കമ്പ്യൂട്ടർ സംവിധാനത്തെ ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രചാരണം കിട്ടിയിരുന്നത്. അതിനു മുമ്പ് തന്നെ വ്യവസ്ഥാവീക്ഷണം എന്നുള്ളത് ഒരു മാനേജ്മെന്റ് സയൻസിലൊക്കെ വ്യവസ്ഥകളായിട്ട്, അതായത് കോർപ്പറേറ്റുകൾ ഉണ്ടാകേണ്ടത്, അത് നിലനിൽക്കുന്നതൊക്കെ വ്യവസ്ഥകളായിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണത് മനസ്സിലാക്കേണ്ടത് എന്നൊരു നിരീക്ഷണം അതിനു മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അപ്പോ ഇത് എല്ലാ മേഖലയിലും ജീവിതത്തിന്റെ, ശാസ്ത്രത്തിന്റെ, തത്വശാസ്ത്രത്തിന്റെ, ആത്മീയതയുടെ, അതുപോലെ തന്നെ മനഃശാസ്ത്രത്തിന്റെ ഒക്കെ സർവ്വ മേഖലകളിലും സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു ഒരു വീക്ഷണമാണ്. എന്നാൽ ഇത് ഈ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിങ്ങിന്റെ ഒക്കെ മേഖലകളിൽ ഉപയോഗിച്ചുവെങ്കിൽ പോലും സാങ്കേതിക വിദ്യയുടെ ലോകത്ത് സാങ്കേതിക വിദ്യയുടെ ലോകത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും സാങ്കേതിക വിദ്യയെ വിൽപ്പന ചരക്കാക്കി വെച്ചിട്ടുള്ള പ്രചുരശാസ്ത്രത്തിന്റെ മേഖലയിൽ ഇതിന് തീരെ പ്രാമുഖ്യമുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ വഴിയും നമ്മുടെ ജീവിത വീക്ഷണങ്ങൾ വഴിയും അതുപോലെ തന്നെ ശാസ്ത്രീയ ടെമ്പറമെന്റ് ഉണ്ടല്ലോ, സയന്റിഫിക് ടെമ്പർ സയന്റിഫിക് ടെമ്പർ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയൊക്കെ മേഖലയിൽ ഈ വ്യവസ്ഥാബോധ്യം എന്നുള്ളൊരവസ്ഥയ്ക്ക് കൃത്യമായിട്ട് പ്രാമുഖ്യം കിട്ടിയിട്ടില്ല. പക്ഷേ സമഗ്രമായി കാര്യങ്ങളെ അറിയണമെന്ന് വിചാരിക്കുന്ന അത്തരത്തിൽ സമീപനമുള്ള എല്ലാ ദർശനങ്ങളും എല്ലാ നിരീക്ഷണങ്ങളും സമീപനങ്ങളും വ്യവസ്ഥാ വീക്ഷണത്തെ എടുത്തിട്ടുണ്ട്. സത്യത്തിൽ അത് വിപ്ലവാത്മകമായ ഒരു ഒരു മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ വ്യവസ്ഥാ വീക്ഷണ പ്രകാരം നാം എന്തിനേയും കാണേണ്ടത് ഒറ്റപ്പെട്ട വസ്തുക്കളായിട്ടല്ല, മറ്റുള്ളവയിൽ നിന്നും ഐസൊലേറ്റ് ചെയ്തിട്ടുള്ള വസ്തുക്കളായിട്ടല്ല, മറിച്ച് അവ വ്യവസ്ഥകളായിട്ടാണ്. നമുക്ക് ഭൗതികമായി അതിനെ അളക്കാൻ കഴിയുന്ന മാനത്തിനും അപ്പുറം അതിന് എന്തെല്ലാമുണ്ട് എന്നുള്ളത് ചേരുമ്പോഴാണ് വ്യവസ്ഥാ ബോധ്യം ഉണ്ടാവുക, സിസ്റ്റമിക് അണ്ടർസ്റ്റാൻഡിംഗ് എന്നുള്ളത് ഉണ്ടാവുക. അതായത് നമുക്ക് സ്പർശ്യമായത്, നമുക്ക് തൊടാൻ കഴിയുന്നത് ആ ഒന്നിന്റെ സമഗ്രതയല്ല. നമ്മൾ തൊടാൻ കഴിയുന്നത് നമുക്ക് ഇന്ദ്രിയ ഗോചരമായിട്ടുള്ള, ഇന്ദ്രിയത്തിന് വിധേയമായിട്ടുള്ള ഒരു ഒരു ഏരിയയാണ്. അപ്പോ ആ നാമകരണം ചെയ്യപ്പെടുകയും, അതായത് നമുക്ക് പേരിട്ട് വിളിക്കാൻ കഴിയുന്ന, നിരീക്ഷിക്കപ്പെടുന്ന, ഇന്ദ്രിയങ്ങൾ കൊണ്ട് നിരീക്ഷിക്കപ്പെടാൻ കഴിയുന്ന, അല്ലെങ്കിലോ നമ്മുടെ ഏതെങ്കിലും ഉപകരണങ്ങൾ കൊണ്ട് തൊടാൻ കഴിയുന്ന ആ ഓരോ ഘടകത്തിനും ഒന്നിലധികം ഗുണഗണങ്ങൾ, മാനങ്ങൾ, പ്രവർത്തനങ്ങൾ, നിലകൾ, വിനിമയതലങ്ങൾ എന്നിവയുണ്ട്. നമ്മൾ എന്തിനെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു മൊബൈൽ ഫോൺ എടുക്കുന്നു, മൊബൈൽ ഫോണിന്റെ റേഡിയേഷൻ എന്നുള്ള കാര്യം നമ്മൾ കാണുന്നില്ല, നമുക്ക് അറിയാൻ കഴിയുന്നില്ല. പക്ഷെ മൊബൈൽ ഫോൺ എന്നുള്ളത് അടുത്ത് ചെല്ലുമ്പോൾ അത് ഈ മറ്റ് ഇലക്ട്രോണിക് ഡിവൈസുകളിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അതായത് ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോ കോപ്പർ കോയിലുകളിലൊക്കെ കോയിലുകളിലെല്ലാം തന്നെ ഈ ഇത് റേഡിയോ വേവ് എന്ന് പറയുന്നത് ഉയർന്ന ആൾട്ടർനേറ്റ് ഫ്രീക്വൻസി ആയതുകൊണ്ട് അത് ഇവയിൽ വരുത്തുന്ന ഡിഫ്ലക്ഷൻ, ഈ കോയിലുകളിൽ വരുത്തുന്ന ഡിഫ്ലക്ഷൻ നമുക്ക് യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് കണ്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും. അതുപോലെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമല്ല അതിനുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതിന് നമ്മൾ ഈ കാണുന്ന ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ കാണുന്ന ഒരു ആട്രിബ്യൂട്ട് എന്നുള്ളതിനും അപ്പുറത്ത് ഒരുപാട് മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്കറിയില്ല. ഇതിന്റെ പ്രവർത്തനം നമ്മളൊരു സാധനത്തെ കാണുന്ന സമയത്ത് നമുക്ക് അതിന്റെ പ്രവർത്തനം സംഭവിക്കും സംഭവിക്കാൻ സാധ്യതയുള്ളതാണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇപ്പൊ ആധുനിക കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ വാങ്ങിച്ച് സൂക്ഷിക്കുന്ന പല ഉപകരണങ്ങളും ഓൺ ചെയ്യുമ്പോൾ മാത്രമാണ് അത് ഇന്ന രീതിയിൽ പ്രവർത്തിക്കാന്ന് മനസ്സിലാവും. അത് കണ്ടാൽ പോലും നമുക്ക് മനസ്സിലാവില്ല അത് എങ്ങനെ പ്രവർത്തിക്കാനുള്ളതാണെന്ന്. അപ്പോ ഇത് ഈ ആധുനിക കാലത്തല്ല, എല്ലാ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോ നമ്മളൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ രണ്ട് രണ്ട് കാര്യങ്ങൾ എടുക്കുക. ഒന്ന് മാമ്പഴത്തെ എടുക്കുക. മാമ്പഴത്തെ എടുക്കുന്ന സമയത്ത് മാമ്പഴത്തിന്റെ രുചി, അതിന്റെ രൂപം രൂപം അതിന്റെ മണം, രുചി, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനുമപ്പുറത്ത് ആ മാങ്ങ ഓർഗാനിക് ആയിട്ടുള്ള മാങ്ങയാണ്, എന്നുവെച്ചാൽ വിഷം ഇടാതെ മരുന്നടിക്കാതെ ഉണ്ടാക്കിയ മാങ്ങ എന്ന് പറയുമ്പോൾ അതിന്റെ മൂല്യം മാറി. അതിന്റെ ഉദ്ദേശ്യം അത് നമ്മൾ ഒരു പ്രത്യേക പർപ്പസിന് വേണ്ടി കൃഷി ചെയ്തുണ്ടാക്കിയതാണ് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ഒരിടത്ത് ഉണ്ടായതാണ്, ഇന്ന തരം മാവിൽ ഉണ്ടായതാണ്, അത് ഇത്ര കാലത്തെ മൂപ്പുള്ളതാണ് എന്ന് തുടങ്ങിയിട്ട് നമുക്കതിന് കുറെ ആട്രിബ്യൂട്ട്സ് കണ്ടെത്താൻ പറ്റും. അത് നമുക്കറിയാൻ കഴിയുന്നത് വളരെ കുറച്ചാണ്. ഈ എന്താ പറയാ, ഇപ്പൊ മാങ്ങയിൽ കീടനാശിനി അടിച്ചിട്ടുണ്ടെന്നിരിക്കട്ടെ, ആ കീടനാശിനി തളിച്ചിട്ടുള്ള മാങ്ങ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന ദൂരവ്യാപകമായിട്ടുള്ള ആഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ ഇതുപോലുള്ള, ഞാൻ ഉദാഹരണത്തിന് ചിലത് പറഞ്ഞതേ ഉള്ളൂ, ഇതുപോലുള്ള ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുന്നതും അറിയാൻ കഴിയാത്തതുമായിട്ടുള്ള തന്നെ ഒരുപാട് സവിശേഷതകൾ അതിന് വന്നിട്ടുണ്ടാവും. അപ്പോ മാങ്ങ എന്ന് പറയുന്നത് കാണുന്ന രൂപവും രുചിയും ഗന്ധവുമുള്ള ആ ഒരു വസ്തുവല്ല, പകരം അതൊരു വ്യവസ്ഥ തന്നെയാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോ അതുപോലെ തന്നെ ഈ പമ്പരം, പമ്പരം എന്ന് പറയുന്നത്, പമ്പരം എന്ന് പറയുമ്പോൾ ഒരു ഒരു പ്രത്യേക ഷേപ്പിലുള്ള ഒരു സാധനം, അത് അങ്ങനെ ഒരിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചരിഞ്ഞ് അവിടെ കിടക്കും. ഇത് നമുക്കറിയുള്ളൂ. പക്ഷെ പമ്പരത്തെ ഉപയോഗിച്ച് പരിചയമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ പമ്പരത്തെ ഉപയോഗിക്കാൻ അറിയുന്ന ഒരാൾക്ക് അതിനെ അതിവേഗത്തിൽ സ്പിൻ ചെയ്തുകൊണ്ട് ആ സംഭവത്തെ ഭൂമിക്ക് എതിർ ദിശയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു ഒരു ഗൈറോസ്കോപ്പ് ആക്കിയിട്ട് അതിനെ മാറ്റാൻ കഴിയും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് പമ്പരം പമ്പരമാകുന്നത്. അപ്പോ അത് സവിശേഷമായ പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു വ്യവസ്ഥയാണ്. അതാണ് പറഞ്ഞത് പ്രവർത്തനങ്ങൾ, പലതരം പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾ എന്നുള്ള അതിനകത്ത് ഒളിഞ്ഞിരിക്കുന്നു, പക്ഷെ പിന്നീടത് പ്രവർത്തിക്കുന്ന സമയത്ത് മാത്രം തെളിഞ്ഞു വരുന്നതാണ്. ഇത്തരം എമർജിങ് പ്രോപ്പർട്ടീസ് ഒരുപാട് എല്ലാ വസ്തുക്കളിലും എല്ലാ സംവിധാനങ്ങളിലും ഉണ്ടായിരിക്കും. അതുപോലെ ജീവിതത്തിൽ നാം കാണുന്ന കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്യുന്ന വസ്തുക്കൾ, ഈ വസ്തുക്കളെ കുറിച്ചാണ് പറഞ്ഞത്. അല്ല, അത് മാത്രമല്ല, പരിസരം, ഒരു സ്ഥലം നമ്മൾ കാണുകയാണ്, ഊർജത്തെ നമ്മൾ അനുഭവിക്കുകയാണ്, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ, എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇടപെടലുകൾ, പാരസ്പരം മ്യൂച്വാലിറ്റി എന്നുള്ളത്, ഇന്ററാക്ഷൻസ് എന്ന് പറയുന്നത്, അതുപോലെ പശ്ചാത്തലങ്ങൾ, ബാക്ക്ഗ്രൗണ്ട്സ്, എന്തിന്റെയും പശ്ചാത്തലം എന്ന് പറയുന്നത്, കാരണങ്ങൾ, നമ്മൾ ഓരോ വസ്തുവായിട്ടൊന്നും നമ്മൾ കണക്കാക്കുകയില്ല, ലക്ഷ്യങ്ങൾ, ഉദ്ദേശ്യം എന്ന് പറയുന്നത്, ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ പോലും, എന്ന് വെച്ചാൽ നമുക്കൊരു വസ്തുനിഷ്ഠ സ്വഭാവം കൽപ്പിക്കാൻ കഴിയാത്തവയ്ക്ക് പോലും നാമ നാമരൂപീകരണം അല്ലെങ്കിൽ നാമകരണം ചെയ്യാൻ പറ്റുന്ന എന്തിനേയും, നമ്മൾ വിളിക്കുന്ന എന്തിനേയും നമുക്ക് വ്യവസ്ഥകളായി മനസ്സിലാക്കാൻ കഴിയും, കഴിയണം. അപ്പൊ അത് ബോധ്യപ്പെടാനായിട്ട് നമ്മുടെ ഈ പ്രാദേശികമായിട്ടുള്ള നമ്മുടെ വീക്ഷണങ്ങളെ നമ്മളൊരു ഒരു സാർവലൗകികമായിട്ടുള്ള ഒരു വീക്ഷണമായിട്ട് വളർത്തേണ്ടതുണ്ട്. ഋജുവായിട്ടുള്ള നമ്മുടെ വീക്ഷണത്തെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, മൾട്ടി ഡിറക്ഷണലായിട്ടുള്ള, മൾട്ടി ലെവലായിട്ടുള്ള ഒരു ഒരു വീക്ഷണമായിട്ട് മാറ്റേണ്ടതുണ്ട്. ക്ഷണികമായതിനെ ലോങ് ടേമിൽ നമ്മൾ കാണേണ്ടതുണ്ട്. സാന്ദർഭികമായതിനെ അതുപോലെ തന്നെ പെർമനന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ നമ്മുടെ വീക്ഷണം, നമ്മുടെ നാരോ ആയിട്ടുള്ള നമ്മുടെ വീക്ഷണങ്ങളെ പലതും നമ്മളിന്ന് പുസ്തകത്തിൽ നിന്നും കറണ്ടിൽ നിന്ന് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ശാസ്ത്രീയമോ തത്വശാസ്ത്രപരമോ ആത്മീയമോ ആയിട്ടുള്ള പല കാഴ്ചകൾക്കും അതീതമായിട്ട് നമ്മൾ വിപുലമായൊരവസ്ഥയിലേക്ക് നമ്മുടെ വീക്ഷണത്തെ മാറ്റിമറിക്കേണ്ടതുണ്ട്. ഒരു പാരഡൈം ഷിഫ്റ്റ് ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ഉണ്ടെങ്കിൽ മാത്രമേ ഈ വ്യവസ്ഥാബോധ്യം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഇല്ലാതെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യവും നമുക്ക് നമ്മൾ തൊട്ടറിയുന്ന കണ്ടറിയുന്ന ഏത് കാര്യവും അതിന്റെ പൂർണ്ണതയിലെത്തില്ല. അപ്പോ ഭൂമിയെ, പ്രകൃതിയെ, നമ്മുടെ നിലനിൽപ്പിനെ നമ്മൾ സമീപിക്കുന്ന സമയത്ത് അവിടെ കൃത്യമായിട്ട് കാര്യങ്ങളെ ബോധ്യപ്പെടണമെങ്കിൽ ഈ വ്യവസ്ഥാബോധ്യം എന്നുള്ളത് ഉണ്ടാവണം. ഭൂമിയെ, പ്രകൃതിയെ, ജീവിതത്തെ, ജീവനെ, നിലനിൽപ്പിനെ ഒക്കെ അറിയണമെങ്കിൽ അതിന് ഈ വ്യവസ്ഥാ വീക്ഷണ പ്രകാരം നമ്മൾ സമീപിക്കേണ്ടതുണ്ട്. അതിനായിട്ട് നമുക്കൊരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടാകേണ്ടതുണ്ട്. ആ പാരഡൈം ഷിഫ്റ്റ് ആണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പിൽ നൽകുന്നത്. അപ്പോൾ ഈ ഒരു പാരഡൈം ഷിഫ്റ്റിനുള്ള ഒരു ഒരുക്കം, സന്നദ്ധത നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.